ഹായ്, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കുമ്പളങ്ങ വെച്ചിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ ഒരു സൈസ് കുമ്പളങ്ങയുടെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് മൊത്തത്തിൽ എടുത്തിട്ടില്ല, പകുതി എടുത്തിട്ടുള്ളൂ. അപ്പം ബാക്കി വന്ന കുമ്പളങ്ങയൊക്കെ നമ്മൾ ഇതുപോലെ ഒരു ക്ലിംഗ് റാപ്പ് കൊണ്ട് ഇങ്ങനെ കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ ദിവസത്തോളം കേടുവരാതിരിക്കും കേട്ടോ. ഇപ്പോൾ ഒരു രണ്ടാഴ്ചയോളമായിട്ട് ഇരിക്കുന്ന കുമ്പളങ്ങയാണ് കേട്ടോ, അതൊട്ടും കേട് വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഞാൻ പകുതി മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കി പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ കറി വെക്കാനായിട്ട്. അതിൻ്റെ ഉള്ളിലത്തെ ഇങ്ങനെ കുരുവും അതുപോലത്തെ പുറത്തെ തോലൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഈ ഒരു കറിയിൽ നമ്മൾ പരിപ്പും അതുപോലെ തൈരും ഒന്നും ഉപയോഗിക്കണില്ല കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. മല്ലിപ്പൊടി ഒന്നും ഉപയോഗിക്കാണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു കറി നമ്മൾ തയ്യാറാക്കണത്. അപ്പം നമ്മൾ ഈ സാമ്പാറിനൊക്കെ മുറിക്കുന്ന പോലെ ആ ഒരു വണ്ണത്തിലാണ് കേട്ടോ നമ്മളത് മുറിച്ചെടുക്കുന്നത്. ആ ഒരു സൈസിലാണ് നമ്മളത് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ അത് മുറിച്ചിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പിനുള്ളിൽ ചിരകിയ തേങ്ങ വേണം. പിന്നെ അതിലേക്ക് ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണിനും താഴെ, കാൽ ടീസ്പൂണും കുറച്ച് കൂടുതലുണ്ട്, എന്നാൽ അര ടീസ്പൂൺ ഇല്ല താനും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ഒരു ടീസ്പൂണോളം കശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ നല്ല മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ കാശ്മീരി മുളക് നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക കേട്ടോ നല്ല മുളക് പൊടി ഇടുന്നത്. ഇനി ഇതിലേക്ക് ഒരു വൺ ബൈ എയ്റ്റ് സ്പൂണ് മാത്രം ഉലുവ ചേർത്ത് കൊടുക്കുക, ഒരുപാട് ചേർക്കണ്ട. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുക. മുഴുവനായിട്ടുള്ള കുരുമുളക് തന്നെ ചേർത്ത് കൊടുക്കണം. പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല മയത്തിൽ തന്നെ അരച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് നല്ല പേസ്റ്റ് മാതിരി അരച്ചെടുക്കണം കേട്ടോ. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. വെള്ളം ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളിയാണ് കേട്ടോ. സാമ്പാറിലൊക്കെ ഇടുന്ന വാളൻപുളി ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം സോക്ക് ചെയ്ത് വെക്കുക. അത് ആദ്യം തന്നെ നമ്മളിതിങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒഴിക്കാറാകുമ്പോഴേക്കും അത് കറക്റ്റായിട്ട് സോക്കായി കിട്ടിക്കോളും. അതൊന്ന് ആക്കിയിട്ട് അവിടെ മാറ്റി വെക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു സവോള, ഒരു അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സവോള ഇതുപോലെ അങ്ങനെ നീളത്തിൽ വളരെ നൈസായിട്ട് അരിഞ്ഞ് വെക്കണം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ട് അതും ഇതിലേക്ക് വെക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി വേണം. ചെറിയ ഉള്ളി മസ്റ്റായിട്ട് വേണം കേട്ടോ, അപ്പോഴതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ.
ചെറിയ ഉള്ളിയും ജസ്റ്റ് ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വെക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി വേണം. അപ്പം നമ്മളിതിലേക്ക് മുളക് പൊടിയും പച്ചമുളകും കുരുമുളകൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ എരിവ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക കേട്ടോ. ഇനി ഞാനിവിടെ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും പിന്നെ ഒരു അര ടീസ്പൂണോളം ഉപ്പ്, അത് പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാനായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല സോഫ്റ്റ് ആവുന്നവരെ വഴറ്റിയെടുക്കുക. ഒത്തിരി അങ്ങോട്ട് കളറൊക്കെ ചേഞ്ച് ആവുക അങ്ങനെ ഒന്നും ആവശ്യമില്ല, നല്ല പോലെ ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. അത്യാവശ്യം കണ്ടു ഈ ഒരു രീതിക്കാണ് കേട്ടോ വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു മൂന്ന് വലുപ്പത്തിലുള്ള തക്കാളി ഇതുപോലെ തന്നെ നീളത്തിൽ അരിയുക. അതിനുശേഷം നമുക്ക് അതിൽ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുക. ഈ തക്കാളി നല്ല പോലെ സോഫ്റ്റായിട്ട് വഴറ്റിയെടുക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടഞ്ഞ് കിട്ടണം കേട്ടോ, ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. ആ പച്ചമണമൊക്കെ വിട്ടിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ ആ ഒരു രീതി ആവുന്നവരെ ഈ ഒരു ഇത് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ തക്കാളിയും ഇവിടെ നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഒക്കെ ഞാനിത് ലോ ഫ്ലെയിമിലാണ് കേട്ടോ ചെയ്യുന്നത്. ചട്ടി ആയതുകൊണ്ട് തന്നെ ചൂട് നല്ല ചൂടുണ്ടാവും. ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇത് തക്കാളി നന്നായിട്ട് വഴറ്റി കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന കുമ്പളങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ തേങ്ങയുടെ കൂട്ട് നമുക്കിതിലേക്ക് കുമ്പളങ്ങയുടെ ഒപ്പം തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു മൂന്ന് കപ്പോളം വെള്ളമൊക്കെ വേണ്ടി വരും. വെള്ളം കുറച്ച് കൂടുതൽ കുറച്ചൊന്ന് വെള്ളം പോലെ നിൽക്കുന്ന മാതിരി നമുക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോഴേ ഇത് ഇങ്ങനെ വെന്തെല്ലാം വരുമ്പോഴേക്കും ഒന്ന് കുറുകിയിട്ട് പാകമുള്ളൂ. തേങ്ങയൊക്കെ ആയതുകൊണ്ട് നന്നായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം എനിക്കൊരു മൂന്ന് മൂന്നേകാൽ കപ്പോളം വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കറിക്ക് വെള്ളം ആവശ്യം വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി നേരത്തെ സവാള വഴറ്റുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു അര ടീസ്പൂൺ. അപ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒത്തിരി അങ്ങോട്ട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം വേവിച്ചെടുക്കുക. പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ഈ കുമ്പളങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും കേട്ടോ. ഒരു പത്ത് മിനിറ്റിനൊക്കെ ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ടാവും. വെള്ളമൊക്കെ കുറച്ചൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നമുക്ക് വെള്ളമില്ല, ഒരുപാട് ഇങ്ങനെ കുറുകിയിട്ടാണ് ഭയങ്കര കട്ടിയായിട്ടാണ് ഇരിക്കുന്നത് വെച്ചാൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പുളിയാണ് കേട്ടോ. നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റെ ചണ്ടിയൊക്കെ കളഞ്ഞ ശേഷം നമ്മൾ അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ തിളച്ച വെള്ളം ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലപോലെ വെട്ടി തിളപ്പിച്ചെടുക്കണം. ആ പുളിയുടെയൊക്കെ ഒരു പച്ച ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ ആ ഒരു രീതി ആവുന്നവരെ നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ശേഷം തുറന്ന് നോക്കുക തുറന്ന് നോക്കുക. എന്നിട്ട് ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ മതിയോ നോക്കുക. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ.
അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് വറുത്ത് കൊട്ടാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുക. ചെറിയ ഉള്ളിയുടെ ഒക്കെ കളറ് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് ആ കറിയിലോട്ട് കൊട്ടി കൊടുക്കാം. അപ്പം നമ്മുടെ കുമ്പളങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് പറയാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. Take care, bye.